ഇന്ന് നമ്മൾ ഈ കൂട്ടിൽ നിന്ന് കേട്ടോ തേനെടുക്കാൻ പോകുന്നത്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം എടുത്താണ്, എന്നിട്ട് നമ്മൾ സ്പ്ലിറ്റും ചെയ്ത് വെച്ചാണ്. ഇവന്മാർ ഈച്ച കയറി ഇറങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇന്ന് നമ്മൾ ഈ കൂട്ടിൽ നിന്നാണ് എടുക്കാൻ പോണത്. റാണി സെറ്റിൽ സെല്ലുണ്ടെങ്കിൽ നമ്മൾ ഈ കൂട് സ്പ്ലിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ തേനെടുക്കുന്നതിൻ്റെ പ്രൊസീജിയർ എല്ലാം സെയിം തന്നെ കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ഈ ഭടന്മാരായിട്ടുള്ളവന്മാരെ കുപ്പിയിലോട്ട് കയറ്റണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇവന്മാർ നമ്മളെ കടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ എൻട്രൻസ് വയ്ക്കുക, പതുക്കെ തട്ടി കൊടുക്കുക. അപ്പം നമ്മൾ ഇതിനകത്തുള്ള ഈച്ചനെ എല്ലാം ദേ ഈ കുപ്പിയിലോട്ട് കയറ്റിയിട്ടുണ്ട്. പക്ഷേ ഇത് സ്ട്രെങ്ത് കുറഞ്ഞ കോളനിയാണ്. കാരണം ദേ തുടക്കത്തിൽ നമുക്ക് കുറച്ച് ഈച്ചനെ കിട്ടിയിട്ടുള്ളൂ. അതിപ്പം റാണിക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്ന് നമുക്കറിയില്ല. നമ്മളൊന്ന് സ്പ്ലിറ്റ് ചെയ്താണ്, നമുക്ക് തുറന്നു നോക്കാം എന്താണേലും. നമ്മൾ ഈ പിടിച്ച് വെച്ചാൽ നമ്മളത് ഈ തണലത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് ഈ കൊടിയുടെ ചോട്ടിലിരുന്നോളും. നമ്മൾ ഈ കൂട് അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തുറന്നു നോക്കാം. ഇതിങ്ങനെ മേൽവശം തുറക്കാവുന്ന രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയിരുന്നത്. ഇത് ആണിയൊക്കെ വെച്ച് അടച്ചിട്ടുണ്ടായിരുന്നു. ഓ പക്ഷേ ഈ കൂട്ടിൽ നമുക്ക് തേൻ വളരെ കുറവാണ്. ഇതിപ്പോൾ തുറക്കേണ്ട ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം തേൻ വളരെ കുറവാണ്. അതാണ് പറഞ്ഞത്, ചില കൂട്ടി തേനുണ്ടാവും, ചിലത് തേൻ ഉണ്ടാകത്തില്ല. ഈ കൂട്ടി ഇച്ചിരി തേൻ കുറവാണ്. പക്ഷേ അതിനകത്ത് റാണിയുണ്ട്, കാരണം മുട്ടയൊക്കെ ഉണ്ട്. റാണിയെ നമ്മൾ നോക്കിയിട്ട് കാണുന്നില്ല. നമ്മൾ ആദ്യമേ തന്നെ ഞാനാണെങ്കിൽ ആ ഭടന്മാരെ പിടിച്ചപ്പോൾ തന്നെ പറഞ്ഞില്ലായിരുന്നോ ഈ കൂടിന് സ്ട്രെങ്ത് കുറവായിരിക്കും. കാരണം ഈച്ചകളുടെ ഭടന്മാരുടെ എണ്ണമൊക്കെ വളരെ കുറവായിരുന്നു. ഇത് സ്ട്രെങ്ത് കുറഞ്ഞ കോളനിയാണ്. പക്ഷേ റാണിയുള്ളതാണ്. ദേ ഈ കാണുന്നത് മുട്ടയൊക്കെയാണ്. പഴയ മുട്ടയുണ്ട്, പുതിയ മുട്ടയുണ്ട്. റാണിയുണ്ട് ഈ കൂട്ടിൽ. എന്നാലും നമുക്ക് തേനുണ്ട്. കുറച്ച് തേൻ നമുക്ക് എടുക്കാം, കുറച്ചേ ഉള്ളൂ. ഉള്ളതിലൊരു കുറച്ച് നമുക്ക് എടുക്കാം, ബാക്കി ഉമാർക്ക് തന്നെ വെച്ചേക്കാം. ഇതാട്ടോ തേൻ അടാന്ന് പറയണേ. ഉമാർ ഇതാണെങ്കിൽ ഓരോരോ സെല്ല് സെല്ലായിട്ട് അതിനകത്ത് തേൻ നിറച്ച് വെച്ചേക്കണാണ് ഈ കാണുന്നത്. നമ്മൾ കഴിക്കുവാണെങ്കിൽ ഇതോടുകൂടി കഴിച്ചാൽ മതി, എന്നിട്ട് ഇതിൻ്റെ മിച്ചം വരുന്നത് തുപ്പിക്കളഞ്ഞാൽ മതി. അപ്പോൾ നമ്മൾ ഇതിനകത്ത് തേൻ കുറവാണ് എങ്കിലും നമ്മൾ കുറച്ച് തേൻ എടുക്കുന്നുണ്ട്. അപ്പം റാണി എന്തായാലും അതിനകത്തായിരിക്കും. അപ്പം ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് തേൻ എടുത്തിട്ട് അതിൽ നിന്ന് റാണി ഉണ്ടോ എന്ന് റാണീനെ കണ്ടുപിടിച്ചിട്ട് അതിൽ നിന്ന് കുറച്ച് തേനും കൂടെ എടുക്കണം. ഇത് നമ്മളോട് കറക്റ്റ് തേനടയായിട്ട് തന്നെ കേട്ടോ നമ്മൾ എടുക്കണത്. ഇത് വിട്ടു പോകാൻ പാടായിരിക്കും, അതുകൊണ്ട് വേറെ തവിയും കൂടെ ഉപയോഗിച്ച് പിടിപ്പിക്കും. അവിടെ പൊട്ടാണ്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇത് നമ്മൾ എത്രയൊക്കെ സൂക്ഷിച്ചെടുത്തെന്ന് വിചാരി പറഞ്ഞാലും ഈ തേനെടുക്കുമ്പോൾ കുറച്ച് കുഞ്ഞീച്ചകൾ ചത്തുപോകും. കാരണം ഇവന്മാർ ഇതിനകത്തോടൊക്കെ ഇരിക്കുമായിരിക്കും. അവന്മാരെ ഒഴിവാക്കി നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. കറക്റ്റ് തേനടയായിട്ട് തന്നെ ഇതും കിട്ടിയേക്കണത്. ഇതിൽ നിന്ന് നമ്മളൊരു കുഞ്ഞു പോർഷനാട്ടോ എടുക്കുന്നുള്ളൂ.
മുട്ടക്കകത്ത് എന്തായാലും റാണി ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഒരു കുഞ്ഞു പോർഷൻ ഇവിടുന്ന് അടച്ചെടുക്കുന്നുള്ളൂ. ഇതിൽ നമ്മൾ ഇത്ര എടുക്കുന്നുള്ളൂ. ബാക്കിയുള്ള തേൻ ഇവന്മാർക്ക് വേണ്ടി നമ്മൾ വെച്ചേക്കാണ്. ഇച്ചിരി സ്ട്രെങ്തും കുറവാണ്. അപ്പോൾ മൊത്തമായിട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവന്മാർ പൂമ്പൊടിയും ഒക്കെ ശേഖരിച്ചിട്ട് തേനാകാൻ കുറേ ടൈം എടുക്കും. അതുകൊണ്ട് നമ്മൾ ബാക്കിയുള്ള ഇതിനകത്ത് വെച്ചേക്കുവാണ്. അപ്പോൾ നമുക്കിത് അടച്ച് അതേമാതിരി തന്നെ ഇരുന്നോടത്തേക്ക് തന്നെ വെക്കാം. നമ്മളിത് ഇങ്ങനെയായിരുന്നു ഈ കൂട് തുറന്നത്. ഇത് ഇതേമാതിരി തന്നെ ഈ കൂട് അടച്ചു വെക്കാൻ പോവാ കേട്ടോ. ഇതിൻ്റെ മുട്ടയൊക്കെ ഇതേമാതിരി തന്നെ ഇരിക്കുകയാണ്. നമ്മളിതിന് അനക്കം പോലും വരുത്തിയിട്ടില്ല. ഇനിയിപ്പോൾ നമുക്കിത് ഒരു വള്ളിയിട്ട് കെട്ടിയിട്ട് ഇരുന്നോടത്ത് തന്നെ വെക്കാം. നമ്മളിതിനകത്ത് ഉണ്ടായിരുന്ന കുറച്ച് തേനൊക്കെ എടുത്തിട്ടുണ്ട്. സ്ട്രെങ്ത് കുറഞ്ഞ കോളനിയാണ്. എന്താ ഇതിലൊക്കെ പറക്കണ ഈച്ചകളുടെ എണ്ണം കുറവാണ്. പക്ഷെ റാണിയുണ്ട്. അടുത്ത വർഷത്തേന് സ്ട്രെങ്ത് ആയിക്കോളും. നമ്മളിത് എടുത്തോടത്ത് തന്നെ തിരിച്ചു വയ്ക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ ഈ ബടന്മാരായിട്ട് നമ്മൾ കുപ്പി പിടിച്ച് ഈച്ചകളെ കൂടെ തുറന്നു വിടുകയാണ്. അപ്പോൾ വളരെ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.